നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എല്ലാ ക്വിസിനും വേണ്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, കുടുംബങ്ങളുടെ സന്തോഷവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച പുതിയ പദ്ധതി ഏത്? ഉത്തരം ഹാപ്പി കേരളം പദ്ധതി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ചിപ്പ് നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ച തായ്വാനീസ് ചിപ്പ് നിർമ്മാണ കമ്പനി ഏത്? ഉത്തരം മീഡിയ ടെക്. അടുത്ത ചോദ്യം നോക്കാം. 2025-ലെ ലോക സന്ധിവാത ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2025 ലോക സന്ധിവാത ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം Power of Dreams. Power of Dreams. എല്ലാ വർഷവും ഒക്ടോബർ 12-ാം തീയതിയാണ് ലോക സന്ധിവാത ദിനമായി ആചരിക്കുന്നത്. ഒക്ടോബർ 12-നാണ് സന്ധിവാത ദിനമായി ആചരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്തിടെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായി വീണ്ടും നിയമിതനായ വ്യക്തി ആര്? അടുത്തിടെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായി വീണ്ടും നിയമിതനായ വ്യക്തി ആര്? ഉത്തരം സെബാസ്റ്റ്യൻ ലെ കോർണോ. സെബാസ്റ്റ്യൻ ലെ കോർണോ. അടുത്ത ചോദ്യം നോക്കാം നമുക്കിനി. അടുത്തിടെ ഏത് രാജ്യത്തിൻ്റെ പാർലമെന്റാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏക ലോക സന്ദർശനം ചർച്ചാ വിഷയമാക്കിയത്? ഉത്തരം ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. ഇപ്പം അടുത്തിടെ ഏത് രാജ്യമാണ്, ഏത് രാജ്യത്തിൻ്റെ പാർലമെന്റാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനം ചർച്ചാ വിഷയമാക്കിയത്? ഉത്തരം ആസ്ട്രേലിയ. സംസ്ഥാന സീനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ജേതാക്കളായ ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം ഒന്നും കൂടി, അടുത്തിടെ സീനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരം ജില്ലയാണ്. ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരിക്കുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. അടുത്ത ചോദ്യം നോക്കാം. 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജനായ കനേഡിയൻ വിദേശകാര്യമന്ത്രി ആരാണ്? ഉത്തരം അനിത ആനന്ദ്. 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജനായ കനേഡിയൻ വിദേശകാര്യമന്ത്രിയാണ് അനിത ആനന്ദ്. കനേഡയുടെ പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച ആദ്യ ഹിന്ദു മതവിശ്വാസിയും കൂടിയാണ് അനിത ആനന്ദ്.
ഒരു കലണ്ടർ വർഷം 1000 റൺസ് തികച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ഉത്തരം സ്മൃതി മന്ദാന. സ്മൃതി മന്ദാന. അടുത്ത ചോദ്യം, ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം യുവരാജ് സിംഗ്. യുവരാജ് സിംഗ്. അടുത്ത ചോദ്യം, അടുത്തിടെ മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം രാജ്ഭവനിൽ. അടുത്തിടെ മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ ദ്രൗപദി മുർമു അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ രാജ്ഭവനിലാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ 10-ാമത്തെ രാഷ്ട്രപതിയായിരുന്നു KR Narayanan. രാഷ്ട്രപതി പദവിയിലെത്തിയ ആദ്യ ദളിത് വംശജനും ഏക മലയാളിയുമായിരുന്നു ഇദ്ദേഹം. ഇതൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കാം. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിസ ഫ്രീ യാത്രക്കാർക്ക് യൂറോപ്പിലേക്ക് പ്രവേശിക്കുന്നതിന് പുതുതായി നടപ്പിലാക്കിയ ഡിജിറ്റൽ യാത്രാ സംവിധാനം ഏതാണ്? ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വിസ ഫ്രീ യാത്രക്കാർക്ക് യൂറോപ്പിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി പുതുതായി നടപ്പിലാക്കിയ ഡിജിറ്റൽ യാത്രാ അനുമതി സംവിധാനം ഏതാണ് എന്ന്. ഉത്തരം European Travel Information and Authorisation System, ETIAS. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം, 2025 ഒക്ടോബറിൽ കൊച്ചിയിൽ വെച്ച് നടന്ന കേരള പോലീസിന്റെ വാർഷിക സൈബർ സുരക്ഷാ സമ്മേളനത്തിന്റെ പേരെന്ത്? ഉത്തരം കൊങ്കോൺ. ചോദ്യം എന്താണ്? 2024 ഒക്ടോബറിൽ കൊച്ചിയിൽ വെച്ച് നടന്ന സുരക്ഷാ സമ്മേളനത്തിന്റെ പേരാണ് കൊങ്കോൺ. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളും കൂടി കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി ഒന്ന് കാണാം. നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.